Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മീഡിയ പ്ലസ്, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി നാൽപ്പത്തിനാല്. ജീവിത വിജയത്തിന് നല്ല സൗഹൃദങ്ങൾ. മനുഷ്യജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ജീവിത ബന്ധങ്ങളിലൊന്നാണ് സൗഹൃദം. സൗഹൃദങ്ങൾക്ക് പലപ്പോഴും പരിധികളും പരിമിതികളും ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് നല്ല സൗഹൃദം വ്യക്തികളുടെ മാനസികവും സാമൂഹികവുമായ വളർച്ചയ്ക്കും അതുവഴി വിജയത്തിലേക്കും നയിക്കും. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നതും a friend in need is a friend indeed എന്നതും സൗഹൃദത്തിന്റെ പ്രാധാന്യം അടയാളപ്പെടുത്തുന്ന വാചകങ്ങളാണ്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ബന്ധങ്ങളിലൊന്നാണ് സൗഹൃദം. ജീവിതത്തിൽ അത്രമേൽ പ്രാധാന്യമുള്ള വൈകാരികതയുള്ള നമ്മളെ നമ്മളാക്കി മാറ്റുന്ന ബന്ധങ്ങളാണ് ആഴമുള്ള ഓരോ സൗഹൃദവും. ജീവിതത്തിലെ നല്ല സമയത്തും ഏറ്റവും മോശം സമയത്തും ഒരുപോലെ നമുക്കൊപ്പം നിൽക്കാൻ അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ കാണൂ. പലപ്പോഴും ഉള്ളു തുറന്ന് സംസാരിക്കാൻ കഴിയുന്നതും സുഹൃത്തുക്കളോട് മാത്രമായിരിക്കും. നമ്മുടെ ജീവിതത്തെ താങ്ങി നിർത്തുന്ന തൂണുകളിലൊന്നാണ് നല്ല സുഹൃത്ത് ബന്ധങ്ങളെന്ന് പറഞ്ഞാലും തെറ്റാവില്ല. ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങൾ പോലെ തന്നെ സന്താപ നിമിഷങ്ങളും ഉണ്ടാകാം. ജീവിത സാഹചര്യങ്ങൾ അനുകൂലവും പ്രതികൂലവുമാകാം. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരു നല്ല സുഹൃത്തിനെ ലഭിച്ചാൽ ജീവിതത്തിൽ അതിനേക്കാൾ വലിയ ഭാഗ്യം വേറെ ലഭിക്കാനില്ല എന്നാണ് പറയാറ്. കാരണം നമുക്ക് ലഭിച്ച ഈ ചെറിയ ജീവിതം ആനന്ദകരവും അർത്ഥപൂർണവുമാക്കി തീർക്കാൻ നല്ല സൗഹൃദങ്ങൾക്കേ കഴിയൂ. ആത്മാർത്ഥ സുഹൃത്തായ ഒരാൾ ഒരു വിളിപ്പാടകലെയുണ്ടെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയിലും വിഷമഘട്ടത്തിലും തളരാതെ പിടിച്ചു നിൽക്കാനും കരുത്തോടെ അതിജീവിക്കാനും കഴിയും. പലപ്പോഴും കൂടപ്പിറപ്പുകളെക്കാളും ജീവിതയാത്രയിൽ നമ്മെ സ്വാധീനിക്കുന്നതും സഹായിക്കുന്നതും സുഹൃത്തുക്കളായിരിക്കും. കാരണം ജീവിതത്തിൽ എന്തു പ്രശ്നത്തിലകപ്പെട്ടാലും മറ്റൊന്നും ആലോചിക്കാതെ ഓടിച്ചെല്ലാൻ കഴിയുക ഒരു നല്ല സുഹൃത്തിന്റെ അടുക്കൽ മാത്രമാവും. എല്ലായ്പ്പോഴും പിന്തുണയും കൈത്താങ്ങുമായി കൂടെ നിൽക്കുന്നവരാണവർ. സമകാലിക ലോകത്ത് വൈവിധ്യമാർന്ന സമ്മർദ്ദങ്ങളിലൂടെയാണ് ഓരോരുത്തരും കടന്നുപോകുന്നത്. മനസ്സിലുണ്ടാകുന്ന ചെറിയ ആഘാതങ്ങൾ പോലും ഒരാളുടെ നില തെറ്റിക്കുന്നു. ഇതിനെ സ്വയം കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരികയും ഒരു പിന്തുണ ലഭിക്കാതെ വരികയും ചെയ്യുമ്പോഴാണ് ചിലരെങ്കിലും തെറ്റായ നടപടികളിലേക്കും മറ്റും അറിയാതെ വീണുപോകുന്നത്. പിന്തുണയുള്ള സൗഹൃദങ്ങൾ നേടിയെടുത്തും അത് പങ്കുവെച്ചും ജീവിതം മനോഹരമാക്കാമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ ചിന്തകളും നിലപാടുകളും തീരുമാനങ്ങളുമൊക്കെ രൂപപ്പെടുന്നതിൽ സൗഹൃദങ്ങൾക്ക് വലിയ പങ്കുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന അഞ്ചാളുകളുടെ ശരാശരിയാണ് നിങ്ങൾ എന്ന ആശയം പ്രചോദനാത്മക പ്രഭാഷകനായ ജിം റോണിൻ്റേതായി പറയപ്പെടുന്ന വാചകമാണ്. നിങ്ങളുടെ സ്വഭാവം, പെരുമാറ്റങ്ങൾ എന്നിവ മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക വിജയം പോലും നിങ്ങൾ പതിവായി ഇടപഴകുന്ന ആളുകളാൽ സ്വാധീനിക്കപ്പെടുന്നു എന്നാണ് ഈ വാചകം സൂചിപ്പിക്കുന്നത്. അതിനാൽ സുഹൃത്തുക്കളെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണം. തിരഞ്ഞെടുക്കുന്ന സൗഹൃദങ്ങളെ വേണ്ട രൂപത്തിൽ വളർത്തുകയും നിലനിർത്തുകയും വേണം.
സോഷ്യൽ മീഡിയ സൗഹൃദങ്ങളുടെ കാലത്താണ് നാം ജീവിക്കുന്നത്. നിരന്തരം കാണുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെക്കാളും ഒരിക്കൽ പോലും കാണാത്ത സോഷ്യൽ മീഡിയ സുഹൃത്തുമായുള്ള ബന്ധം ജീവിതയാത്രയിൽ എത്രത്തോളം പ്രയോജനപ്പെടുമെന്നത് വിശകലന വിധേയമാക്കേണ്ടതാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കി വാഴുന്ന ലോകത്ത് അതിൻ്റെ സ്വാധീനവും പ്രസക്തിയും ചെറുതായി കാണുന്നില്ല. എന്നാൽ തൻ്റെ ചുറ്റുമുള്ള സജീവമായ സൗഹൃദങ്ങളെ അവഗണിച്ചാവരുത് സോഷ്യൽ മീഡിയ സൗഹൃദങ്ങളുടെ പിറകെ പായുന്നത്. സാമൂഹ്യജീവിയായ മനുഷ്യന് ഒറ്റപ്പെട്ട് ജീവിക്കുക പ്രയാസമാണ്. ജീവിതയാത്രയിൽ കണ്ടുമുട്ടുന്ന പലരുമായും പല നിലയ്ക്കുമുള്ള സൗഹൃദങ്ങളാണ് പലർക്കുമുണ്ടാവുക. നമ്മുടെ ജീവിതത്തിലെ സൗഹൃദത്തിന്റെ വാതിൽ എപ്പോഴും തുറന്നിട്ടുകൊണ്ട് പുതിയ ആളുകളെ കണ്ടുമുട്ടാനും അവർക്ക് കടന്നുവരാനും കൂടുതൽ അവസരങ്ങൾ നൽകുക. സൗഹൃദങ്ങൾ സാർത്ഥകമാകണമെങ്കിൽ അവയെ പരിഗണിച്ചും പരിചരിച്ചും ജീവസുറ്റതാക്കണം. സുഹൃത്തുക്കളുടെ എണ്ണമല്ല, ഗുണനിലവാരമാണ് പരിഗണിക്കേണ്ടത്. നല്ല സൗഹൃദങ്ങൾ ജീവിതത്തിന് തണലും വെളിച്ചവും മാത്രമല്ല, വഴികാട്ടിയും സംരക്ഷണവുമാകണം. അത് സാധ്യമാകണമെങ്കിൽ അതിന് ഗുണനിലവാരമുള്ള സമയവും ഊർജവും ചെലവഴിക്കണം. ദൃഢമായതും നിലനിൽക്കുന്നതും പിന്തുണയ്ക്കുന്നതുമായ ഒരു ആത്മബന്ധം ചങ്ങാതിമാർക്കിടയിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിയണമെങ്കിൽ എപ്പോഴും ഒരു നല്ല കേൾവിക്കാരനാകാൻ ശ്രമിക്കണം. പറയാനും കേൾക്കാനും എപ്പോഴുമുള്ളത് നിങ്ങളുടെ കഥകൾ മാത്രമാവരുത്. അവരുടെ ജീവിതത്തെക്കുറിച്ചും അതിലെ ചെറുതും വലുതുമായ സന്തോഷങ്ങളെയും വിഷമകഥകളെയും കുറിച്ച് ചോദിച്ചറിയാൻ താൽപ്പര്യം കാണിക്കുക. തുറന്ന മനസ്സോടെ അവരുടെ വികാരങ്ങളെ ചോദിച്ചറിയുക. അവർ പറയുന്ന കാര്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുക. പരസ്പരം താങ്ങും തണലുമാകുന്ന സൗഹൃദങ്ങളാണ് ജീവിതം കൂടുതൽ മനോഹരമാക്കുക. ചിലപ്പോഴെങ്കിലും സൗഹൃദങ്ങളിൽ നിന്നും ലഭിക്കുന്ന കുറച്ച് നല്ല വാക്കുകൾ മതിയാകും നമ്മുടെ മനസ്സിന്റെ സമ്മർദ്ദങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ. ഞാനുണ്ടടാ കൂടെ എന്ന ഒറ്റ വാചകം സൃഷ്ടിക്കുന്ന വൈബ് ജീവിതത്തിൽ നൽകുന്ന ആശ്വാസം ചില്ലറയല്ല. ചില സമയങ്ങളിൽ നമുക്ക് തന്നെ നമ്മുടെ തീരുമാനങ്ങളിലും കഴിവിലും സംശയം തോന്നാം. പക്ഷേ സുഹൃത്തുക്കൾക്ക് നമ്മുടെ കഴിവിൽ പൂർണ്ണ വിശ്വാസമായിരിക്കും. ലക്ഷ്യം എത്ര കഠിനമായാലും അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ലക്ഷ്യം നേടും വരെ കൂടെ നിൽക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അതിനാൽ നല്ല സൗഹൃദങ്ങളെ തിരഞ്ഞെടുത്തും ജീവിതത്തിന് കരുത്തു പകരുന്ന സൗഹൃദങ്ങളെ പരിചരിച്ചും ജീവിത വിജയത്തിന്റെ പരിസരമൊരുക്കുവാൻ നാം ശ്രദ്ധിക്കണം. വിജയമന്ത്രങ്ങൾ. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.